ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഇന്ന് നല്ല പഴംപൊരിയുടെ റെസിപ്പി ഇടാം. പഴംപൊരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ പഴംപൊരിയല്ല, ഒന്ന് എൻ്റെ ഉപ്പൂമ്മ ഉണ്ടാക്കുന്ന പഴംപൊരി. അതായത് പെരുന്നാളിൻ്റെ തലേ ദിവസമൊക്കെ നമ്മൾ നെയ്യപ്പം അങ്ങനെ പഴംപൊരി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളടുത്ത വീടുകളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. അപ്പം അതേപോലെ ചെയ്യുമ്പം നെയ്യപ്പത്തിന് പകരം എൻ്റെ ഉപ്പൂമ്മ ഉണ്ടാക്കുന്ന ഒരു പഴംപൊരിയുണ്ട്. ആ ഒരു പഴംപൊരിയുടെ റെസിപ്പി ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന പഴംപൊരി, അത് നോർമൽ പഴംപൊരിയാണ്, എന്നാലും എല്ലാവരും അങ്ങനെയാണോ ചെയ്യാറെന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു പഴംപൊരിയുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പുകളിൽ, അതായത് ഹോട്ടലിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന പഴംപൊരി, അപ്പം അങ്ങനെയുള്ള പഴംപൊരി. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരി ഉണ്ടാക്കാം. ഇതേ ബാറ്ററിൽ തന്നെ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പഴംപൊരിയും കൂടെ ചെയ്യാം. പഴംപൊരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീക്ക്നെസ്സാണ്, എൻ്റെതും മോൻ്റെതും വീക്ക്നെസ് സാധനമാണ് പഴംപൊരി. നമ്മൾ എവിടെ പോയിട്ട് പഴംപൊരി കണ്ടു കഴിഞ്ഞാലും നമ്മളൊരു പഴംപൊരിയെങ്കിലും വാങ്ങി കഴിക്കും. എത്ര വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു പഴംപൊരി വാങ്ങി കഴിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കും എൻ്റെ ഇളയ മോനിക്കും. അപ്പം നമുക്ക് ആ ഒരു പഴംപൊരി ഒന്ന് ട്രൈ ചെയ്യാം. പെരുന്നാളിൻ്റെ തലേ ദിവസം എല്ലാവരും ഇതിലേതെങ്കിലും ഒരു പഴംപൊരിയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെഡിയാക്കിയാലോ? ആദ്യം തന്നെ 3 പഴംപൊരിയുടെയും ബാറ്റർ റെഡിയാക്കാം. അതിനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഇതിലേക്ക് തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് അതിൽ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കൈകൊണ്ടോ വിസ്ക് കൊണ്ടോ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കൈകൊണ്ടായാലും വിസ്ക് കൊണ്ടായാലും കുഴപ്പമില്ല. വിസ്ക് കൊണ്ടാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടും. ഇതിങ്ങനെയാണ് നമ്മുടെ വീട്ടിലുള്ള സാധാ വീട്ടിൽ ഏത് വീട്ടിലും ഇങ്ങനെ തന്നെയാണ് പഴംപൊരിൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു ബാറ്ററാണ് എൻ്റെ വീട്ടിലൊക്കെ പഴംപൊരിക്ക് ഉണ്ടാക്കുന്നത്. ഈ ഒരു ബാറ്റർ അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഹോട്ടലിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പഴംപൊരിയുടെ ബാറ്റർ റെഡിയാക്കാം. അതിനൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, 1/4 കപ്പ് പച്ചരിപ്പൊടി, ഒരു ആവശ്യത്തിനുള്ള 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ അപ്പക്കാരം. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് യെല്ലോ കളറ് കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല ഒരു തിക്ക് ബാറ്ററാക്കാം. മറ്റേ പഴംപൊരിക്ക് എടുത്തതിനേക്കാളും കുറച്ചുകൂടെ തിക്കുള്ള ബാറ്ററായിരിക്കണം. എങ്കിലേ പഴത്തിൻ്റെ മേലയിൽ ഇത് നല്ലവണ്ണം ഒരു കോട്ടിംഗ് ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ നല്ല പൊങ്ങിക്കിടക്കുന്ന ആ ഒരു ഇത് കിട്ടണമെങ്കിൽ കുറച്ച് തിക്കുള്ള ബാറ്ററായിരിക്കണം. അപ്പോൾ ഇതും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം അതും അവിടെ മാറ്റി വെക്കാം. ഇനി ഉപ്പുമാൻ്റെ പഴംപൊരിക്കുള്ള ബാറ്റർ റെഡിയാക്കാം.
അതിന് ഞാനൊരു അരക്കപ്പ് പൊന്നി അരി 4-5 മണിക്കൂർ കുതിർത്ത് അരച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു 3-4 ചെറുപഴം, ഞാലിപ്പൂവനോ അടുക്കപ്പൂവനോ ഏതായാലും കുഴപ്പമില്ല. നമുക്ക് നാട്ടിൽ നിന്നാണെങ്കിൽ മൈസൂർ പഴമാണ് യൂസ് ചെയ്യുക. അപ്പം ഇതിലേക്ക് ഒരു 3-4 പഴം, ഒന്നെങ്കിൽ കൈകൊണ്ട് നല്ല പഴുത്തതാണെങ്കിൽ കൈകൊണ്ട് നല്ലവണ്ണം ഉടച്ച് ഞെരടിയെടുത്താലും മതി, മിക്സിയിലിടണമെന്നില്ല. നല്ലവണ്ണം ഞെരടിയെടുത്തിട്ട് ഈ അരിയിൽ മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ അത്ര പഴുത്തതല്ലാത്തത് കൊണ്ടും ഞാനിത് മിക്സിയിൽ തന്നെയാണ് ഒന്ന് ഉടച്ചെടുക്കുന്നത്. ശരിക്ക് കൈകൊണ്ട് നല്ലവണ്ണം ഉടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് ചേർക്കാവും. നമ്മളിതിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉരുക്കിയതാണ് ഒഴിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഉപ്പ് കൂടെ ഉണ്ടാവും. അത് കാരണം ഉപ്പ് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. ഇത് ഒഴിച്ച് അതിലേക്ക് ഇത് ടൈറ്റാവാൻ വേണ്ടുന്ന മൈദ ഇട്ടിട്ട് നമുക്ക് ഈ ബാറ്റർ ഒന്ന് തിക്കാക്കിയെടുക്കാം. ഈ ബാറ്ററും കുറച്ച് നല്ല തിക്ക് ബാറ്റർ തന്നെയാണ് വേണ്ടുന്നത്. എങ്കിലേ നമുക്ക് ആ പഴത്തിൽ നല്ലവണ്ണം ഒന്ന് കോട്ടായിട്ട് ഇതും ഒരു നല്ല കോട്ടിങ് വരുന്ന വിധത്തിലായിരിക്കും ഉണ്ടാവുക. ഇപ്പം നമ്മുടെ 3 ബാറ്ററും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതും മാറ്റി വെക്കാം. ഇനി നമുക്ക് പഴം കട്ട് ചെയ്തെടുക്കണം. പഴം കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലരൊക്കെ പഴം എടുത്ത് നേർ പകുതിയാക്കി എടുത്തിട്ട് അതിൽ നിന്ന് മുറിച്ചെടുക്കുന്നതുണ്ട്. അങ്ങനെയല്ല പഴംപൊരിയുടെ പഴം കട്ട് ചെയ്യേണ്ടത്. നല്ല ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്താലാണ് പഴംപൊരി കാണാൻ ഒരു ഭംഗിയുണ്ടാവുക. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടായിരിക്കും കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പഴത്തിന് ഒരു 4-5 പീസൊക്കെ കിട്ടും. കുറച്ചുകൂടെ ചെറുങ്ങനെയൊക്കെ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 6 പീസൊക്കെ കിട്ടും നമുക്ക് വീട്ടിലെ പഴംപൊരിക്ക് കട്ട് ചെയ്യുന്നതാണെങ്കിൽ. ഹോട്ടൽ പഴംപൊരിക്ക് കട്ട് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടെ വെലുങ്ങനെയുള്ള പീസായിരിക്കും കട്ട് ചെയ്തെടുക്കുക. പിന്നെ ആ കട്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ മേലെ ഭാഗത്തു നിന്നാക്കിയിട്ട് നമുക്ക് ഒരു പഴം നല്ല തടിയുള്ള പഴമാണെങ്കിൽ 4 പീസ് കിട്ടും. അല്ലെങ്കിൽ ഒരു 3 പീസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പഴംപൊരിക്ക് എപ്പോഴും അങ്ങനെ ആ ഒരു അധികം തടിയില്ലാതെ പഴംപൊരിക്ക് കട്ട് ചെയ്തെടുക്കുന്നതാണ് പഴംപൊരി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിപ്പോൾ ട്രെയിനിൽ നിന്നൊക്കെ വാങ്ങുന്ന പഴംപൊരി അവർ നേർ പകുതിയാക്കിയിട്ട് ഭയങ്കര തടിയുള്ള പഴമായിരിക്കും അതിലുണ്ടാകുക. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പം തന്നെ പഴംപൊരിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടില്ല. എന്താ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ അധികമായി കഴിയുമ്പോൾ ആ പഴംപൊരിയുടെ ടേസ്റ്റ് കിട്ടില്ല. ഇതുപോലെ ഒരു പഴം തടിയുള്ളതാണെങ്കിൽ 4 പീസാക്കാം, കുറച്ച് തടി കുറഞ്ഞതാണെങ്കിൽ 3 പീസാക്കിയിട്ട് എടുക്കാം. അപ്പം ഇതുപോലെ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ പഴംപൊരിക്കും എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് പഴുത്ത പഴം എടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് ഇതിപ്പോൾ കുറച്ച് പഴുപ്പ് കുറവാണ്, ഒരു മൂപ്പില്ലാത്ത പഴമാണ് എനിക്ക് കിട്ടിയത്. മറ്റേ ഉപ്പുമാൻ്റെ പഴംപൊരിക്ക് കുറച്ചുകൂടെ നല്ല പഴുത്ത പഴം എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ആ പഴംപൊരി കഴിക്കാൻ.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഒരു പാൻ വെച്ച് ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഓയിലൊക്കെ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം മുക്കിയിടാം. ആദ്യം ഉമ്മാൻ്റെ പഴംപൊരി തന്നെ ആയിക്കോട്ടെ അല്ലേ തുടക്കം. അപ്പം അതൊന്ന് കുറച്ച് ബാറ്റർ കുറച്ച് ലൂസായിരിക്കും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഒരു കോട്ടിങ് വരുള്ളൂ. നേരെ ഒരു കോട്ടിങ് ആയിരിക്കും ആ പഴംപൊരിക്ക് ഉണ്ടാവുള്ളൂ, അധികം തിക്കായിരിക്കില്ല. അങ്ങനെ ആ പഴംപൊരി തിന്നാനും അത് വേറെ തന്നെ ഒരു രുചിയാണ്. അപ്പം ഈ പഴങ്ങളൊക്കെ ഇതുപോലെ മുക്കിയിട്ടിടാം. ഒരു ഭാഗം ഫ്രൈ ആയി കഴിയുമ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും ഫ്രൈ ആയി ഒരു ഗോൾഡൻ കളറാവുമ്പം ഈ പഴംപൊരി നമുക്ക് കോരി മാറ്റാം.
ഇനി നമുക്ക് തട്ടുകട സ്റ്റൈൽ പഴംപൊരി പൊരിച്ചെടുക്കാം. അതിന് വെലിങ്ങനെ മുറിച്ചിട്ടുള്ള പഴം ബാറ്ററിലേക്കിട്ട് രണ്ട് ഭാഗവും നല്ലവണ്ണം കോട്ട് ചെയ്തെടുക്കുക. നിങ്ങളത് പഴം എടുത്ത് പൊക്കുമ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മാവ് നല്ലവണ്ണം അതിൽ കോട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. കുറച്ച് തിക്ക് ബാറ്റർ ആയതുകൊണ്ട് തന്നെ നല്ലവണ്ണം കോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതൊന്ന് എണ്ണയിലിട്ട് ചൂട് പിടിച്ച് കഴിയുമ്പം തന്നെ എണ്ണയൊക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലവണ്ണം ആ മാവ് പൊങ്ങി വരും. നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടത് കൊണ്ട് തന്നെ നല്ലവണ്ണം പൊങ്ങി വരികയും ചെയ്യും. എന്നാൽ എണ്ണ കുടിക്കുമോ എന്നുള്ള സംശയം വേണ്ട. നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നത് കൊണ്ട് ഇത് നല്ല ക്രിസ്പിയും ആയിരിക്കും.
ഈ എല്ലാ പഴംപൊരിയിലും ഏലക്കാപ്പൊടി ചേർക്കേണ്ടവർക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. എനിക്കിഷ്ടമില്ല ഏലക്കാപ്പൊടി ചേർത്താൽ. അതുപോലെ തന്നെ ചില ആൾക്കാർ എള്ള് ചേർക്കാറുണ്ട്. അതും എനിക്കിഷ്ടമില്ലാത്തത് കാരണം ഞാൻ ചേർക്കാറില്ല. ചില ഷോപ്പുകളിൽ നിന്നുള്ളതിലൊക്കെ എള്ള് ചേർത്തിട്ട് കാണും. അങ്ങനെയുള്ള പഴംപൊരി കണ്ടാൽ ഞാൻ വാങ്ങിക്കാറില്ല. ഇല്ലെങ്കിൽ എനിക്കിത് പൊരിച്ച് കോരുന്ന കാണുമ്പം തന്നെ ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് പഴംപൊരി തിന്നാൻ വേണ്ടിയിട്ട് വല്ലാതെ കൊതിയാവുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉപ്പുമാൻ്റെ പഴംപൊരി ഒന്ന് റെഡിയാക്കാം. ഇത് അധികം ആൾക്കാരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പഴംപൊരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൽ ചെറുങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ള പഴത്തിൻ്റെ പീസാണ് എടുക്കുന്നത്. എന്നുവെച്ചാൽ വീട്ടിൽ നിന്നുള്ള പഴംപൊരിയുടെ സ്റ്റൈലായതുകൊണ്ട് തന്നെ അത് ചെറുങ്ങനെ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതും ഇതുപോലെ ബാറ്ററിൽ മുക്കിക്കഴിഞ്ഞാൽ നല്ല കവറിങ് ആയിരിക്കും ഉണ്ടാവുക. പഴമൊക്കെ ചേർത്തിട്ടുള്ള മിക്സ് ആയതുകൊണ്ട് പിന്നെ കുറച്ച് കവറിങ് ഉണ്ടാവും. അപ്പം ഇതും ഈ ചെറുങ്ങനെ മുറിച്ചിട്ടുള്ള പീസ് ഇതിലേക്കിട്ട് നമുക്ക് മുക്കിയിട്ട് ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്ക് ചിലപ്പോൾ പഴംപൊരി കൊടുത്താൽ പഴംപൊരി ഒന്നും കഴിച്ചെന്ന് വരില്ല. അപ്പം നമുക്ക് കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി കുട്ടികൾക്കുള്ളൊരു പഴംപൊരി ഉണ്ടാക്കാം. ഇതുപോലെ ചെറിയ റൗണ്ടിൽ കട്ട് ചെയ്ത് ഒരു സ്റ്റിക്കിൽ കുത്തിയെടുക്കാം. ഇനി ഒറ്റ പീസാണെങ്കിൽ ഒരു ടൂത്ത് പിക്കിൽ കുത്തിയാലും മതി. അപ്പോൾ ഇങ്ങനെ ലോലിപോപ്പ് പോലെയും ഇതുപോലെ വലിയ ഇതാണെങ്കിൽ കുറച്ച് സ്റ്റിക്കാക്കിയിട്ടും ഒക്കെ നമുക്ക് ഏത് ബാറ്ററിൽ വേണമെങ്കിലും അത് മുക്കിയിട്ട് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ ഈ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് വരുന്നത്. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബാറ്ററും മറ്റേ ഉപ്പുമാൻ്റെ പഴംപൊരിയുടെ ബാറ്ററും. അതിലേക്ക് ആ രണ്ട് ബാറ്ററിലേക്കാണ് ഞാനിത് മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ സ്റ്റിക്കിലൊക്കെ കുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഇതുപോലെ പൊരിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാം.
റെഡിയായിട്ടുണ്ട്. 4 ടൈപ്പ് പഴംപൊരിയുണ്ട്. ഇതാണ് നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന പഴംപൊരി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിരിക്കും. ചെറിയ ഒരു പീസായിട്ടാണ് ചെറിയ പീസായിട്ടാണ് പഴം കട്ട് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ കട്ട് ചെയ്യുമ്പം ഇതേപോലെ ആയിരിക്കും കട്ട് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ പഴംപൊരി. ഇത് കാണുമ്പോൾ തന്നെയാണല്ലോ കുറച്ച് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ട് ഈ പഴംപൊരി. അപ്പം എന്നാൽ അതിൻ്റെ ഒരു കോട്ടിങ് നല്ല കട്ടിയുണ്ടാവുകയും ചെയ്യും. ആ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ട് നല്ല കട്ടിയുള്ളതായിരിക്കും, പക്ഷേ കഴിക്കുമ്പം നല്ല സോഫ്റ്റും ആയിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്. ശരിയായ തട്ടുകടയിലും ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ പഴംപൊരിയാണിത്. പിന്നെ ഉള്ളത് ഇത് എൻ്റെ ഉപ്പൂമാൻ്റെ പഴംപൊരി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശർക്കരയുടെയും ചെറുപഴത്തിൻ്റെയും ഒക്കെ ആ ഒരു ബാറ്ററിലാണ് ഇത് മുക്കി പൊരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം ഇതൊന്ന് നെയ്യപ്പത്തിൻ്റെതും എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റ് മിക്സ് ആയിട്ടുള്ള ഒരു പഴംപൊരിയാണിത്. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്കിതെല്ലാം ഏത് ബാറ്റർ ഉണ്ടാക്കിയാലും കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലുള്ള പഴംപൊരി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് സ്റ്റിക്കിലൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എന്തായാലും കഴിച്ചോളും. അപ്പോൾ ഞാനിപ്പം നമ്മുടെ ഹോട്ടൽ പഴംപൊരിൻ്റെ ബാറ്ററിൽ മുക്കിയിട്ടും ആക്കിയിട്ടുണ്ട്, ഉപ്പുമ്മൻ്റെ പഴംപൊരിയുടെ ബാറ്ററിൽ മുക്കിയിട്ടും ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും പഴംപൊരിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സാധാരണ പഴംപൊരി ആക്കുന്നതുണ്ടാവും, ഹോട്ടൽ പഴംപൊരി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഉപ്പുമ്മൻ്റെ പഴംപൊരി പെരുന്നാളിൻ്റെ തലേ ദിവസം ഉണ്ടാക്കുമ്പം ഈ ഒരു പഴംപൊരി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികമായിരിക്കും അറിയാത്തൊരു റെസിപ്പി തന്നെയാണ് ഇത്. ഹോട്ടൽ പഴംപൊരി ഒരു പഴംപൊരി നിങ്ങളാരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം എന്തായാലും പെരുന്നാളിൻ്റെ തലേ ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു ചായ കുടിക്കാം അല്ലേ? ഞാനൊരു ചായ ഇടട്ടെ. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേ ഉള്ളൂ. ഇനി ഒരു ചായ ഇട്ടിട്ട് ഞാൻ വരാം.
ചൂട് ചായയും പഴംപൊരിയും കൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചായ കുടിക്കുമ്പോൾ നല്ല തകർത്തൊരു മഴ കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. മഴയുള്ള ദിവസമാകണമെന്ന് കരുതിയതാണ്, പക്ഷേ ഇന്ന് മഴ ആ സമയത്ത് നോക്കുമ്പോൾ മഴയില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇരുന്ന് ചുമ്മാ ചായയും പഴംപൊരിയും ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. അപ്പോൾ 3 വിധത്തിലുള്ള പഴംപൊരിയും ഞാൻ കഴിച്ച് നോക്കുകയാണ്. ഇനി എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായി കാണാം. Thank you.